വോട്ട് ക്രമക്കേട് വിവാദങ്ങളിൽ സുരേഷ് ഗോപി പ്രതികരിക്കാത്തത് ശരിയല്ലെന്ന് മന്ത്രി K രാജൻ. എന്ത് ചോദിച്ചാലും ഞാനൊന്നും മിണ്ടില്ല എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അവർക്ക് രാഷ്ട്രീയം പറ്റിയ പണിയല്ലെന്നും മന്ത്രി K രാജൻ പറഞ്ഞു.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുക എന്നുള്ള ഒരു ചൊല്ല് നാട്ടിൽ നേരത്തെ ഉണ്ട്. അത് സാധാരണ നിലയിൽ കേസ് കൊടുക്കേണ്ടത് കേസ് കൊടുക്കും, കമ്മീഷൻ ഇടപെടേണ്ടത് കമ്മീഷൻ ഇടപെടും. ആ കേസുകളൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താ? ഈ യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ടവരുടെ പ്രതികരണം എന്താണ്? അതല്ലേ ചോദ്യം. ഒരാൾക്ക് രണ്ട് ഐഡന്റി കാർഡ് ഉണ്ട്, എന്താണ് മറുപടിയും ചോദിച്ചാൽ കേസ് കൊടുക്കാന്നാണോ ജനാധിപത്യത്തിൽ പറയുന്ന സാമാന്യ മര്യാദ? ഒരാൾ രണ്ടിടത്ത് വോട്ട് ചെയ്തു, എങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക് എന്നാണോ അതിനുള്ള മറുപടി? അതൊക്കെ ഉത്തരം മുട്ടുന്നൊരു ഘട്ടത്തിൽ ജനാധിപത്യത്തിൽ ഞാനെന്ത് മിണ്ടണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ജനാധിപത്യത്തിൽ അങ്ങനെയല്ല. ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ. എന്തും ചെയ്തിട്ട് ഞാനൊന്നും മിണ്ടില്ല ജീവിതകാലം മുഴുവൻ എന്ന് ആർക്കെങ്കിലും പ്രഖ്യാപിക്കാൻ പറ്റുമോ? അത് പ്രഖ്യാപിക്കണമെങ്കിൽ ഈ പണിക്ക് നിൽക്കാൻ പറ്റില്ല.